അപ്പൊ എന്നോടൊരു സ്റ്റുഡൻറ്റ് ചോദിച്ചു, സാറേ, he has been to മുംബൈയും he has gone to മുംബൈയും തമ്മിലുള്ള വ്യത്യാസം എന്താ? രണ്ട് കണ്ട ഏകദേശം ഒരുപോലെ ഇരിക്കുന്നല്ലേ, പക്ഷെ അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. അതായത് he has gone to Mumbai എന്ന് പറഞ്ഞാൽ അവൻ മുംബൈക്ക് പോയി എന്നാണ്. അപ്പൊ അവൻ ഇവിടെ ഉണ്ടോ? ഇല്ല. He has been to Mumbai എന്ന് പറഞ്ഞാൽ അവൻ മുംബൈയിൽ പോയിട്ടുണ്ട്, അല്ലേ? നമ്മൾ പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ പറയണേ, ഹീ വന്നോണ്ടാണ് ഹാസ് വന്ന്. ഇപ്പൊ ഞാൻ പറയണേ, ഞാൻ ഒരുപാട് തവണ മുംബൈക്ക് പോയിട്ടുണ്ട്, അങ്ങനെ പറയാൻ പറ്റി പറ്റും I have been to Mumbai several times. Okay, വളരെ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ ഓർക്കും, ഓ, ഇത് ഇങ്ങനെ ഒന്ന് രണ്ട് വാക്യം പറഞ്ഞിട്ട് അങ്ങ് ഓടിപ്പോയാൽ ശരിയാകത്തില്ല, നമ്മളെങ്ങനെ പഠിക്കുന്നത്? അതിനുവേണ്ടിയാണ് നിങ്ങൾക്ക് ഏകദേശം നാല് മണിക്കൂറുള്ള ഒരു കോഴ്സ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. പൈസ ഒന്നും നിങ്ങൾ മുടക്കണ്ട, അഞ്ച് പൈസ മുടക്കണ്ട. അതായത് നിങ്ങളുടെ ആകെയുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ്. ഒന്ന് നിങ്ങളുടെ ടൈം, രണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടി പറ്റും. കാരണം അതിന്റെ അകത്ത് ആവശ്യമുള്ള എല്ലാ ഗ്രാമറും വളരെ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.